വിശുദ്ധ മത്തായി സുവിശേഷം അധ്യായം ആറ്. അക്കാലത്ത് യേശു തൻ്റെ ശിഷ്യന്മാരോട് അരുൾ ചെയ്തു, മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി അവരുടെ മുൻപിൽ വെച്ച് നിങ്ങളുടെ സൽകൃത്യങ്ങൾ അനുഷ്ഠിക്കാതിരിക്കുവാൻ സൂക്ഷിച്ചുകൊള്ളുവിൻ. അല്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിങ്കൽ നിങ്ങൾക്ക് പ്രതിഫലമില്ല. മറ്റുള്ളവരിൽ നിന്ന് പ്രശംസ ലഭിക്കുവാൻ കപടനാട്യക്കാർ സിനഗോഗുകളിലും തെരുവീഥികളിലും ചെയ്യുന്നത് പോലെ നീ ഭിക്ഷ കൊടുക്കുമ്പോൾ നിന്റെ മുമ്പിൽ കാഹളം മുഴക്കരുത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. നീ ധർമ്മദാനം ചെയ്യുമ്പോൾ അത് രഹസ്യമായിരിക്കേണ്ടതിന് നിന്റെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ കപടനാട്യക്കാരെ പോലെ ആകരുത്. അവർ മറ്റുള്ളവരെ കാണിക്കുവാൻ വേണ്ടി സിനഗോഗുകളിലും തെരുവീഥികളുടെ കോണുകളിലും നിന്ന് പ്രാർത്ഥിക്കുവാനാണ് ഇഷ്ടപ്പെടുന്നത്. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കടന്ന് കതകടച്ച് രഹസ്യമായി പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങളറിയുന്ന നിന്റെ സ്വർഗസ്ഥനായ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും. പ്രാർത്ഥിക്കുമ്പോൾ വിജാതിരെ പോലെ നിങ്ങൾ അതിഭാഷണം ചെയ്യരുത്. അതിഭാഷണം വഴി തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതുന്നു. നിങ്ങൾ അവരെ പോലെ ആകരുത്. നിങ്ങൾ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ നിങ്ങളുടെ ആവശ്യം നിങ്ങളുടെ പിതാവ് അറിയുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പ്രാർത്ഥനയുടെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും മനോഹരമായ പാഠം, നാം എപ്രകാരമാണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്, പ്രാർത്ഥനയുടെ മനോഭാവം എന്തായിരിക്കണം, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി നാം തിരഞ്ഞെടുക്കേണ്ട ഇടം എവിടെയായിരിക്കണം, അപ്രകാരം നമ്മെ പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ട കുറേ അധികം ആത്മീയ ബലങ്ങൾ നൽകുന്നുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പിതാവായ ദൈവത്തോട് രഹസ്യമായി പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം നമുക്ക് പ്രതിഫലം നൽകുക തന്നെ ചെയ്യും. നാം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനോഭാവം അത് നന്മ നിറഞ്ഞതാകണം. മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുവാനോ ദുരിതമുണ്ടാകുവാനോ കഷ്ടതയോ ശത്രുതയോ ഉളവാകുവാനോ നാം പ്രാർത്ഥിച്ചാൽ ദൈവത്തിരുസന്നിധിയിൽ നമ്മൾ തിരസ്കൃതരായി പോകും. എല്ലാവർക്കും നന്മ വരണമെന്നും എല്ലാവരെയും അനുഗ്രഹിക്കണമെന്നും എല്ലാവർക്കും ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കുവാൻ ഇടവരണമെന്നും നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ ഹൃദയം വിശുദ്ധവും നിർമ്മലവുമാകുമ്പോഴാണ് ദൈവത്തിരുസന്നിധിയിൽ നമ്മുടെ പ്രാർത്ഥന സ്വീകാര്യമായി തീരുക.
ക്രിസ്തു പ്രാർത്ഥിച്ച മനസ്സോടുകൂടി പ്രാർത്ഥിക്കുവാനാണ് ഇന്ന് സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്നത്. യേശു ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളിലും പ്രാർത്ഥിക്കുന്നതായി നാം കണ്ടു. നാമും അപ്രകാരം നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിലും പരാജയത്തിലും ഉയർച്ചയിലും താഴ്ചയിലും ഒരുപോലെ പ്രാർത്ഥനയിൽ അഭയവും അർത്ഥവും കണ്ടെത്താൻ നാം പരിശ്രമിക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നാം ചെയ്യുന്ന എല്ലാ സൽകൃത്യങ്ങളും നാമും ദൈവവും മാത്രം അറിയുന്ന ധാർമ്മിക പ്രവൃത്തികളാകണം. നമ്മൾ ധർമ്മം നൽകുമ്പോഴോ നാം ഭൂമിയിൽ മറ്റുള്ളവർക്ക് നമ്മാൽ കഴിയുന്ന ഉപകാരങ്ങൾ ചെയ്യുമ്പോഴോ അത് മറ്റാരും അറിയാതിരിക്കുവാനും ദൈവത്തിരുസന്നിധിയിൽ ചെയ്യുന്ന സൽക്രമങ്ങൾക്ക് ദൈവത്തിൽ നിന്നല്ലാതെ മറ്റാരിൽ നിന്നും പ്രതിഫലം ഇച്ഛിക്കാതിരിക്കുവാനും വേണ്ട ഒരു ആത്മീയ ബലം നമുക്ക് ആവശ്യമാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയം ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയണം. നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ദൈവത്തിരുസന്നിധിയിൽ ഇറക്കി വെക്കുന്ന ഒരിടം മാത്രമായി നാം പ്രാർത്ഥനയെ കാണരുത്. ഇതൊരു പിതാപുത്ര ബന്ധമാണ്. ഇതൊരു സ്നേഹബന്ധത്തിൻ്റെ ഈ ഭൂമിയിലെ അടയാളമാണ്. നാം ആ ബന്ധത്തെ ബലപ്പെടുത്തുവാൻ, വിശ്വാസത്താൽ വിശുദ്ധിയാൽ രൂപീകരിക്കുവാൻ പ്രാർത്ഥനയിലൂടെ നാം പരിശ്രമിക്കണം. പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ മനോഭാവം നന്ദിയുടേതായിരിക്കട്ടെ. ദൈവം നമ്മുടെ മേൽ ചൊരിഞ്ഞ, ഇന്നോളം നമുക്ക് നൽകിയ, സംരക്ഷിച്ച സ്നേഹത്തിന്, കരുണയ്ക്ക് നാം ദൈവത്തിന് നന്ദി അർപ്പിക്കണം. നന്ദി നിറഞ്ഞ മനസ്സോടുകൂടിയാണ് നാം പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അണയുവാൻ. അപ്പോൾ സ്വർഗം നമ്മുടെ മേൽ ചേർന്ന് നിൽക്കുകയും നമ്മുടെ ജീവിതം അനുഗ്രഹപ്രദമായി തീരുകയും ചെയ്യും. നാം പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അറിയുന്ന ദൈവം നമുക്കാവശ്യമായ നന്മ നൽകുക തന്നെ ചെയ്യും. ഹൃദയവിശുദ്ധിയുടെ പൂർണ്ണതയിൽ ദൈവ തിരുസന്നിധിയിൽ അണയുമ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തിയും ജീവിതവും പ്രാർത്ഥനയായി രൂപാന്തരപ്പെടും. കുറച്ചുകൂടി ശ്രദ്ധയോടെ നാഥൻ്റെ കൂടെ ആയിരിക്കുവാനും പ്രാർത്ഥനയിൽ ദൈവത്തിൻ്റെ സ്വരവും ദൈവത്തിൻ്റെ പദ്ധതിയും തിരിച്ചറിയുവാനും അങ്ങനെ കൂടുതൽ ശ്രദ്ധയോടെ ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാനും വേണ്ട ആത്മീയ കൃപാവരം നമ്മുടെ മേൽ ചൊരിയണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.